കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സീറോ മലബാർ സഭ ആസ്ഥാനത്തെത്തിയെന്ന വാർത്തയാണ്. എൻ ഡി എയുടെ സ്നേഹയാത്രയുടെ ഭാഗമായാണ് കെ സുരേന്ദ്രൻ സഭാ ആസ്ഥാനത്തെത്തിയത്. കർദിനാൾ ജോർജ് ആലഞ്ചേരിയുമായി കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തുന്നു. ആൽവിൻ ചേരുന്നുണ്ട് നമുക്കൊപ്പം. Alvin, very good morning. അങ്ങനെ കഴിഞ്ഞ തവണയും കേക്കുമായിട്ട് യാത്രയുണ്ടായിരുന്നു BJP യുടെ. ഇത്തവണ കേക്കുമായിട്ടാണോ കെ സുരേന്ദ്രൻ എത്തിയിരിക്കുന്നത്? ആൽവിൻ.
ഗുഡ് മോർണിംഗ് അരുൺകുമാർ. കേക്കുമായാണോ എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം വരാനിരിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ തവണയും അത്തരമൊരു യാത്രയൊക്കെ നടത്തിയിരുന്നു. പിന്നെ പിന്നീട് ആ യാത്രയിൽ ഒരു മുടക്കമൊക്കെ സംഭവിച്ചെങ്കിലും ഇത്തവണ വീണ്ടും അവർ എൻ ഡി എയുടെ ഭാഗമായാണ് അത്തരമൊരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ അവർ പലയിടങ്ങളിൽ യോഗം ചേർന്ന് തീരുമാനിച്ചിരുന്നു. പല ജില്ലാ യോഗങ്ങൾ ചേർന്നിരുന്നു. നേതൃയോഗങ്ങളിൽ തീരുമാനം സ്നേഹയാത്ര എന്ന തലത്തിൽ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ ക്രിസ്മസ് നാളുകളിൽ ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാരെയും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലും യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്, സന്ദർശനം നടത്തുന്നു എന്നുള്ളതായിരുന്നു അത്തരത്തിലൊരു തീരുമാനത്തിൽ വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ആദ്യമായി സിറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് സെന്റ് തോമസ് മൗണ്ടിൽ കാക്കനാട് എത്തിക്കൊണ്ട് കർദിനാൾ ജോർജ് ആലഞ്ചേരിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. നമുക്കറിയാവുന്നതുപോലെ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില നീക്കങ്ങൾ തന്നെയാണ് ഇത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. സ്വാഭാവികമായും അതിൻ്റെ തുടക്കം എന്ന നിലയിലാണ് ഇപ്പോൾ ക്രിസ്മസ് നാളുകളിൽ വീണ്ടും ക്രിസ്ത്യൻ വിഭാഗവുമായി, ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി അടുക്കുന്നതിന് വേണ്ട നടപടികളുമായി നേതൃയോഗ എൻ ഡി എയുടെ നേതൃയോഗം തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ ഉള്ളത്. A N Radhakrishnan B J പിയുടെ നേതാവ്, അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രനും ജില്ലാ നേതാക്കളുമൊക്കെയും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അല്പസമയത്തിനകം കർദിനാളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം പുറത്തേക്ക് വരും. മാധ്യമങ്ങൾക്ക് ഈ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പകർത്തേണ്ട എന്നുള്ള തരത്തിലാണ് നമുക്ക് സഭയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്.
ക്രിസ്മസ് നാളുകളിൽ സ്നേഹയാത്രയുടെ ആശംസയുമായി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തെത്തിയതാണ് ആൽവിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ കേക്ക് യാത്രയുണ്ടായിരുന്നു. സഭാ ആസ്ഥാനത്തെത്തി BJP നേതാക്കൾ കേക്ക് മുറിക്കുന്നതും കേക്ക് വിരുന്നും കൊടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. എന്നാൽ പിന്നീട് അതിനുശേഷം മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ വന്നു. ന്യൂനപക്ഷവുമായിട്ടുള്ള BJP യുടെ ബന്ധത്തിന് ചെറിയൊരു തടസ്സം നേരിട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ക്രിസ്മസായി, കേക്കായി, തെരഞ്ഞെടുപ്പായി സഭാ ആസ്ഥാനത്തേക്ക് BJP നേതാക്കൾ എത്തുന്നുണ്ട്. സന്തോഷകരമായ കാര്യം. കേക്ക് വിതരണം ആണോ നടന്നത്, അല്ലെങ്കിൽ കേക്ക് മുറിച്ചുകൊണ്ടാണോ സന്തോഷം പങ്കിട്ടത്? എന്തൊക്കെയാണ് പ്രധാനമായും ഈ സീറോ മലബാർ ആസ്ഥാനത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ സംവദിച്ചത് കർദിനാളുമായി എന്നത് നമുക്ക് അല്പസമയത്തിനുള്ളിൽ അറിയാൻ സാധിക്കും. ആൽവിനാണ് നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ്.